എല്ലാവരെയും സ്നേഹത്തോടെ ഇന്നത്തെ full moon മെഡിറ്റേഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതെ, ഇന്ന് full moon ഡേ ആണ്. ഒപ്പം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു പ്രത്യേകതയും കൂടെയുണ്ട്, ഗുരുപൂർണിമ. ഈ നിമിഷം ഞാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവരുടെ കാലുകൾ തൊട്ട് നമസ്കരിക്കുന്നു. എൻ്റെ അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്ക് നയിച്ച, അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിച്ച എല്ലാ ഗുരുക്കന്മാർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. Thank you so much. തുടക്കത്തിലേ പറഞ്ഞോട്ടെ, ഒരു full moon meditation എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ഷിഫ്റ്റിംഗ് സംഭവിക്കുന്നതാണ്. ആക്ച്വലി ഈ പൗർണമി ദിനത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് ഈ മൂന്ന് ദിനങ്ങളിൽ നല്ലതുപോലെ എനർജി ഷിഫ്റ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ എന്താണോ അത് വളരെ വേഗം മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വെറുതെ പറയുന്നതല്ല, ഇന്ന് ഈ meditation അറ്റൻഡ് ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാരിലേക്കും അവരുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാനായിട്ട് കഴിഞ്ഞ മാസങ്ങളിലുണ്ടായിട്ടുള്ള ഫുൾ മൂണിലൂടെ സാധിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ഫുൾ മൂൺ മെഡിറ്റേഷനിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ എത്രയും വേഗം സഫലമാകും. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയായിരിക്കണം ഈ ഒരു full moon meditation നിങ്ങൾ ചെയ്യേണ്ടത്. പല രാജ്യത്തിൽ നിന്നുള്ള ആൾക്കാരായതിനാൽ എല്ലാ ആൾക്കാർക്കും ഇന്ത്യൻ ടൈം എന്ന് പറയുന്ന ആ സമയത്ത് കയറാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ meditation ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ എന്ത് ചെയ്യാം, ചെയ്യാൻ സാധിക്കും. So don't worry. മറ്റൊരു കാര്യം, ഈ ഒരു meditation വരുന്ന മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇന്ന്, നാളെ, മറ്റന്നാൾ. അതിനുശേഷം ജസ്റ്റ് അതിനുശേഷം ജസ്റ്റ് let it go, വിട്ടുകൊടുക്കുക പ്രപഞ്ചത്തിലേക്ക്. ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് അല്ല, അതിനപ്പുറം അനുഗ്രഹം നിങ്ങൾ കിട്ടും. ഈ ഒരു കാര്യം എനിക്ക് പറയാതെ പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ സപ്പോർട്ട് അത് എത്രമാത്രമുണ്ടെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് Green Truth ഇത്രത്തോളം വളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ആൾക്കാരുടെയും സ്നേഹവും സപ്പോർട്ടുമാണ്. Thank you so much. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും സപ്പോർട്ട് നൽകുക. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ചാനൽ കാണുന്ന meditation അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വളരെ മനോഹരമായിട്ടുള്ള വീഡിയോസ് അപ്കമിങ്ങിലുണ്ട്. അതുപോലെ കഴിഞ്ഞ തൊണ്ണൂറ് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ അഞ്ചര വരെ ഫ്രീ സെഷൻസ് ഓൺ ഗോയിങ് ആണ്. സബ് കോൺഷ്യസ് റീപ്രോഗ്രാം ചെയ്യുക എന്നതാണ് നമ്മുടെ ഒരു ദൗത്യം. Water technique, visualisation, money affirmation, gratitude affirmations ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഫ്രീ ആയിട്ടാണ് നമ്മൾ സെഷൻ എടുക്കുന്നത്.
ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. നാളെ മുതൽ നിങ്ങൾക്ക് നമ്മുടെ ഫ്രീ സെഷനിലേക്ക് കയറാൻ പറ്റും. meditation ഇലേക്ക് പോകുന്ന മുന്നേ ചെറിയ തയ്യാറെടുപ്പുകൾ ചെയ്യുക. ഒന്ന്, നിങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് ചന്ദ്രൻ്റെ പ്രകാശം നിങ്ങളുടെ ശരീരത്തിലേക്കുന്ന തരത്തിൽ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അഥവാ പറ്റുന്നില്ലെങ്കിൽ it's okay, ചന്ദ്രൻ്റെ പ്രകാശം നിങ്ങളുടെ ശരീരത്തിൽ ഏൽക്കുന്നു എന്ന് വിശ്വാസത്തോടു കൂടിയിരിക്കാം. ഭൂമിയുമായിട്ട് ഡയറക്റ്റ് ടച്ച് വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. നിങ്ങൾക്ക് കസേരയിലിരുന്നു കൊണ്ടോ തറയിലിരുന്നു കൊണ്ടോ കട്ടിലിൽ കിടന്നുകൊണ്ടോ meditation ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിളായിട്ട് meditation ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്തോളൂ. സുഖമായിരിക്കാം. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കാം. കണ്ണുകൾ അടയ്ക്കാം. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. ഒരിക്കൽ കൂടി സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. ശ്വാസമുള്ളിലേക്ക് പോകുന്നതും ആ ശ്വാസം പുറത്തേക്ക് തിരിച്ചു പോകുന്നതും വളരെ ശ്രദ്ധാപൂർവം ആസ്വദിച്ച് ചെയ്യുന്നു. ശ്വാസമുള്ളിലേക്ക് പോകുമ്പോൾ ശ്വാസകോശം വഴി ആ ഒരു ശ്വാസം എത്തുമ്പോൾ വയറിൻ്റെ ഭാഗവും ശ്വാസകോശത്തിൻ്റെ ഭാഗവും വികസിക്കുന്നു. ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ വയറും ശ്വാസകോശത്തിൻ്റെ ഭാഗവും ചുരുങ്ങുകയും ചെയ്യുന്നു. ശ്രദ്ധയോടുകൂടി ഓരോ നിമിഷം കഴിയും തോറും നിങ്ങളുടെ ശരീരവും മനസ്സും വളരെ ശാന്തമാവുന്നു, വളരെ ശാന്തമാകുന്നു. Just relaxing. Breathe in and breathe out. Breathe in and breathe out. ഓരോ തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ശരീരവും മനസ്സും കൂടുതൽ കൂടുതൽ ഊർജത്തിലേക്ക് എത്തുന്നു. ഉള്ളിൽ നിന്നും ആ ഒരു ശ്വാസം ഉപയോഗിച്ചത് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ടെൻഷനും നെഗറ്റിവിറ്റിയും വെപ്രാളവും ഒക്കെ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. Feel it, just feel it.
ഇപ്പോൾ ശ്രദ്ധ ഇരു പിരുങ്ങൾക്കിടയിലായിട്ട് കൊടുക്കാം. തേർഡ് ഐ ഭാഗത്തിലേക്ക് കൊടുക്കാം. പൂർണ്ണമായും ശ്രദ്ധ തേർഡ് ഐ ഭാഗത്തിലേക്കാണ്. ആ ഭാഗത്ത് ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നു, ചെറിയൊരു പ്രഷർ അനുഭവപ്പെടുന്നു. Just feel it. ആ തേർഡ് ഐയിലൂടെ നിങ്ങൾക്ക് ആ പ്രിയപ്പെട്ട ചന്ദ്രനെ കാണാൻ സാധിക്കുന്നു. നന്നായിട്ട് ആ ചന്ദ്രനെ നിരീക്ഷിക്കാം. ആ ഭാഗത്തിലൂടെ ചന്ദ്രൻ്റെ പ്രകാശവും അതുപോലെ ചന്ദ്രൻ്റെ ഊർജവും എനർജിയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴുകുന്നു. Just feel the energy. ഓരോ കോശങ്ങളിലേക്കും ടിഷ്യൂസിലേക്കും ആ എനർജി ആഴ്ന്നിറങ്ങുകയാണ്. You can feel that energy flow. ശരീരത്തിലൂടെ ഒഴുകുന്ന ആ ഊർജ പ്രവാഹത്തെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഓരോ നിമിഷം കഴിയും തോറും നിങ്ങളുടെ ശരീരം ചന്ദ്രൻ്റെ പ്രകാശം പോലെ പ്രകാശിക്കുന്നു. ഒരു ഡയമണ്ട് പോലെ നന്നായിട്ട് പ്രകാശിക്കുന്നു. Full of energies. ശരീരം പൂർണ്ണമായും ആ എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒപ്പം ശരീരം ഇപ്പോൾ തിളങ്ങുകയാണ്. You can feel that. ഒരു ഡയമണ്ട് പോലെ തിളങ്ങുകയാണ്. ശരീരത്തിൽ ആവശ്യമില്ലാതെ കെട്ടിക്കിടന്ന നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി അവയൊക്കെ ഈ നിമിഷം ക്ലെൻസായി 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 ശരീരത്തിൽ നിന്നും പൂർണ്ണമായും ഇല്ലാണ്ടാകുന്നു. പൂർണ്ണമായും ഇല്ലാണ്ടാകുന്നു. Just visualise it. ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ നെഗറ്റിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വിട്ടുപോകുന്നു. It's gone. വിട്ടുപോയി, പൂർണ്ണമായും വിട്ടുപോയി, പൂർണ്ണമായും. You totally recover from all the negativity. എല്ലാ നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും തിരിച്ചു പിടിച്ചിരിക്കുന്നു. Feel the vibration and feel the happiness. Just feel it, feel it, feel it, feel the vibration. നിങ്ങളുടെ ശരീരം വൈബ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എനർജി അത്രമാത്രം നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. Feel it. Just feel the energy. You can feel it. നന്നായി ആ എനർജി ഫീൽ ചെയ്യാം.
എന്തിനെയാണോ തേടിക്കൊണ്ടിരുന്നത്, ഏത് എനർജിയാണോ തേടിക്കൊണ്ടിരുന്നത്, അത് വിത്തിൻ യു, നിങ്ങളിൽ തന്നെയുണ്ട്. Just feel it. It's vibrating from you. അത് വൈബ്രേറ്റ് ആവുന്നത് നിങ്ങളിൽ നിന്നാണ്. Feel it. ഓരോ സെക്കൻഡും നന്നായിട്ട് ഫീൽ ചെയ്യാം. കാലിൻ്റെ വിരലുകൾ, കാലിൻ്റെ മുട്ടുകൾ, തുടകൾ, അടിവയർ, വയറിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം, കൈവിരലുകൾ, കൈ, ഷോൾഡർ, നട്ടൽ, കഴുത്ത്, മുഖം, ശരീരം മുഴുവൻ വൈബ്രേറ്റ് ആവുന്നു. You can feel each and every part of the body. ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ട് ആ വൈബ്രേഷൻ. ഇടത് കൈ ഹാർട്ട് ചക്രയിലേക്ക് വയ്ക്കാം, നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വയ്ക്കാം. വലത് കൈ അതിൻ്റെ മുകളിൽ വയ്ക്കാം. And feel the sensation of your heart. ആ ഹൃദയ ചക്രയുടെ ഭാഗത്തുള്ള സെൻസേഷൻസ് നന്നായിട്ട് ശ്രദ്ധിക്കാം. You can feel love. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സ്നേഹത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. You can feel you are a divine. നിങ്ങളൊരു ദിവ്യമായ ഒന്ന് തിരിച്ചറിയുന്നു. You can feel the love within you. ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കാം. ആ ചന്ദ്രനെയും ചന്ദ്രൻ്റെ പ്രകാശത്തെയും ചന്ദ്രൻ്റെ ഊർജത്തെയും നന്നായി തേർഡ് ഐയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു, ഫീൽ ചെയ്യാൻ സാധിക്കുന്നു.
ഈ നിമിഷം നിങ്ങളുടെ ശരീരത്തിനുള്ളിലുള്ള എനർജി സെൻറ്ററിലേക്ക് ഫോക്കസ് ചെയ്യാം. അടിവയറിൻ്റെ അവിടെ നിന്നും രണ്ടിഞ്ച് മുകളിലാക്കി ഇടത് കൈ വയ്ക്കാം. അതിന് മുകളിൽ വലത് കൈ വയ്ക്കാം. ഈ ഭാഗത്ത് ചെറിയൊരു ചൂട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എനർജി സെൻറ്റർ, ആ എനർജി സെൻറ്ററിൽ ഏതെങ്കിലും തരത്തിൽ ബ്ലോക്കേജ് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, മറ്റെല്ലാ ബ്ലോക്കേജും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് ഈ നിമിഷം ചന്ദ്രൻ്റെ പ്രകാശം ആ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കാം. ശ്രദ്ധ മൊത്തവും എനർജി സെൻറ്ററിലേക്ക്. It's cleansing. എല്ലാ ബ്ലോക്കേജും മാറുന്നു. It's cleansing. ഈ നിമിഷം മുതൽ ധനത്തിൻ്റെ, അബണ്ടൻസിൻ്റെ വാതിലുകൾ തുറക്കുന്നു. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തുറക്കുന്നു. സ്നേഹബന്ധങ്ങളുടെ പുതിയ ഉദയം. എല്ലാ ബ്ലോക്കേജും മാറുന്നു. നല്ല ആരോഗ്യം, തൊഴിലിൽ നല്ല മാറ്റം, വിദ്യാഭ്യാസത്തിൽ നല്ല മാറ്റം, എല്ലാ മേഖലകളിലും ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു തുടക്കത്തിന് തയ്യാറെടുക്കുകയാണ്. കൈകൾ റിലീസ് ചെയ്യാം. തുടമേൽ മലർത്തി വയ്ക്കാം. ഈ നിമിഷം കൈകൾ കൂപ്പി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ മനസ്സിൽ സങ്കല്പിക്കാം, മനസ്സിലേക്ക് കൊണ്ടുവരാം. അവരെയൊക്കെ ഈ നിമിഷം ആത്മാർത്ഥമായി മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരോട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കാം. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിച്ച എല്ലാ ഗുരുക്കന്മാരെയും ഓർത്ത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും എക്സ്പ്രസ് ചെയ്യാം. Feel the gratitude, express the gratitude. Just feel it, express it. പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്യാം. പൂർണ്ണമായും സറണ്ടർ ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാം. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കാം. ഒരു സാധാരണ ശ്വാസം കൂടി ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. ഒരു സാധാരണ ശ്വാസം കൂടി പുറത്തേക്ക്.
ഈ നിമിഷം നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും യൂണിവേഴ്സുമായിട്ട് അലൈൻഡാണ്. ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ഇന്നത്തെ ഈ പൗർണമി ദിനത്തിൽ, ഗുരുപൂർണിമ ദിനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആ ഒരു മൂന്ന് കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് യൂണിവേഴ്സിനോട് ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള ടൈമാണ്. ആദ്യം ഏറ്റവും വേണ്ടപ്പെട്ട ഫസ്റ്റ് ആഗ്രഹം എടുക്കാം. മനസ്സിലേക്ക് നന്നായിട്ടത് ഫോക്കസ് ചെയ്യാം. ആ ഒരു ആഗ്രഹം മൂന്ന് പ്രാവശ്യം മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ റിപ്പീറ്റഡായിട്ട് പറയാം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ഇപ്പോൾ ആ ഒരു ആഗ്രഹം സഫലമായി എങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഫീലിങ്സ് ഇമോഷൻസും? ആ ഒരു ഫീലിങ്സും ഇമോഷൻസിലും ഇപ്പോൾ നിൽക്കാം. നിങ്ങളുടെ ആഗ്രഹം സഫലമായി, നിങ്ങളുടെ ആഗ്രഹം സഫലമായി. ഓൾ the ഫീലിങ്സും ഇമോഷൻസും ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഓരോ സെക്കൻഡിലും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് ഉയരത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിച്ചു. ഓൾ the feelings ഇമോഷൻസും കൊടുക്കാം. It's done. അത് സംഭവിച്ചു കഴിഞ്ഞു. Be happy and be grateful. Thank you God, thank you universe. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അങ്ങ് എനിക്കത് നൽകിയതിന് I am so happy and grateful God. Thank you so much universe, thank you so much moon, thank you so much. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്. ഈ നിമിഷം നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടാമത്തെ ആഗ്രഹം, രണ്ടാമത്തെ വിഷ് മനസ്സിലേക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്യാം. ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ഫോക്കസ് ചെയ്യാം, ശ്രദ്ധിക്കാം അതിലേക്ക് തന്നെ. ആ ആഗ്രഹം ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഓരോ സെക്കൻഡിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ ആനന്ദം, ചുറ്റുമുള്ള ആൾക്കാരുടെ സന്തോഷം, ആനന്ദം, മനസ്സിനകത്തുള്ള ഒരു കുളിർമ എല്ലാം ഈ നിമിഷം ഇപ്പോൾ അനുഭവിക്കാം. ഓൾ the feelings ഇമോഷൻസും കൊടുക്കാം. നന്നായിട്ട് എച്ച് ഡി ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വാവ്, ജസ്റ്റ് Feel it, just feel it, feel the energy, feel the happiness, feel the gratitude, express the gratitude. Wow, thank you so much God and thank you so much universe. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അത് സംഭവിച്ചതിന് thank you so much. സാധാരണ ശ്വാസമുള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് പോട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ട മൂന്നാമത്തെ ആഗ്രഹം, മൂന്നാമത്തെ വിഷ് യൂണിവേഴ്സിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് കൊടുക്കാനായിട്ടുള്ള ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് ആ മൂന്നാമത്തെ ആഗ്രഹം നന്നായിട്ട് മനസ്സിൽ ചിന്തിക്കാം. നന്നായിട്ട് മൂന്ന് പ്രാവശ്യം ആ ഒരു ആഗ്രഹം മനസ്സിൽ പറയാം. ഓൾ the ഫീലിങ്സും ഇമോഷൻസും കൊടുത്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂണിൻ്റെ ബ്ലെസ്സിങ്സിൽ, എല്ലാ ഗുരുക്കന്മാരുടെ ബ്ലെസ്സിങ്സിൽ, ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ പോസിറ്റീവായിട്ടുള്ള കാര്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഫീലിങ്സ് ഇമോഷൻസും എന്താണെന്ന് നന്നായിട്ട് അനുഭവിക്കാം. Just feel it, feel the energy, feel the vibration, feel the happiness, feel it, feel it, just feel it and be grateful and be happy. Express the gratitude. Thank you so much God and thank you so much universe. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ആഗ്രഹം സഫലമാക്കി തന്നതിന് ഒരുപാട് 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 നന്ദിയുണ്ട്. Thank you so much, thank you so much God. Just be with yourself. നിങ്ങൾ നിങ്ങളുമായി തന്നെ അല്പനേരം ഇരിക്കാം. Just be with yourself. നന്നായിട്ട് ഉള്ളിലുണ്ടാകുന്ന ആ സന്തോഷം, റിയൽ ഹാപ്പിനെസ്, ആനന്ദം അനുഭവിക്കാം. സൈലൻസ് അനുഭവിക്കാം.
സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കുന്നു. ചുറ്റുമുള്ള സൗണ്ടുകളെയും ശ്രദ്ധിക്കുന്നു. മനസ്സിൽ മൂന്ന് പ്രാവശ്യം ഈ ഒരു കാര്യം പറയാം. ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പുതിയ തുടക്കം കുറിക്കുകയാണ്. ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ഈ യാത്രയിൽ എന്നും എന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിനും പ്രപഞ്ചശക്തിക്കും എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി തല അല്പം കുനിച്ച് എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കാം. Thank you so much for everything. Thank you, thank you, thank you. കൈകൾ രണ്ടും ഉരസി കണ്ണുകളിൽ വെച്ച് വേണ്ടുവോളം സമയമെടുത്ത് കണ്ണുകൾ വളരെ ചിമ്മി ചിമ്മി തുറക്കാവുന്നതാണ്. ഹലോ ബ്യൂട്ടിഫുൾ സോൾസ്, നിങ്ങളെല്ലാവരും വളരെ ബ്ലെസ്ഡ് ആണ്. നിങ്ങളെല്ലാവരും അത്രയും അനുഗ്രഹീതരാണ്. തമ്പുരാൻ നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തമ്പുരാൻ ദൈവം യൂണിവേഴ്സ് എന്നെ എത്രമാത്രം അനുഗ്രഹിക്കുന്നുണ്ടോ അതിൻ്റെ അൻപതിരട്ടി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വരട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അനുഗ്രഹം പോട്ടെ, നിങ്ങളുടെ ബന്ധുക്കൾക്ക് അനുഗ്രഹങ്ങൾ പോട്ടെ. എല്ലാവർക്കും അനുഗ്രഹങ്ങൾക്ക് അർഹനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും വിശ്വസിക്കുക. All the very best. God bless you. വരുന്ന മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു meditation ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ meditation ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം സഫലമാകുമ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ meditation എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടെ നിങ്ങളുടെ അനുഭവം കൂടെ പങ്കുവയ്ക്കുക. അതെനിക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും കിട്ടിയ അനുഭവം എന്താണെന്ന് അറിയാൻ ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ട് വെയിറ്റിംഗ് ആണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you. Thank you.